ഇത് Mass Motors നിന്നാണ്. ഹോണ്ട ഡിയോ വണ്ടി വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നമുക്കതിൻ്റെ ഫ്രണ്ട് ഫോർക്കൊക്കെ ഫോർക്ക് അസംബ്ലി, ബുഷ് സെറ്റ് ഇതൊക്കെ മാറാനുണ്ടായിരുന്നു. അതേപോലെ തന്നെ കാർബറേറ്റർ ക്ലീനിങ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നേരെ മറിച്ച് ജനറലായിട്ടുള്ള സർവീസോ വേറെ വർക്കുകളൊന്നും ഉണ്ടായില്ല. ഫ്രണ്ട് ഫോർക്ക് അസംബ്ലി മാറ്റുക, അതിൻ്റെ ബെയറിങ്, ബുഷ് സെറ്റ് കാര്യങ്ങളൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യുക, വീൽ ബെയറിങ്ങുകളൊക്കെ മാറ്റി റീസെറ്റ് ചെയ്യുക, അത്രയും കേസാണ് ചെയ്തത്. പിന്നെ നമുക്കതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് അഴിച്ച് വാട്ടർ സർവീസ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് ചെളിയായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലിയറായിട്ട് നമ്മൾ വാഷ് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഒരുവിധം കാണുന്ന ഭാഗങ്ങളിലൊക്കെ പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. ഈ ചേസിൻ്റെ ഉൾഭാഗമൊക്കെ തുരുമ്പായിരുന്നു കേട്ടോ. ഈ ഭാഗമൊക്കെ നമ്മൾ പെയിൻറ്റ് അടിച്ച് കയറ്റിയാണ്. ഈ സൈഡൊക്കെ തുരുമ്പായിരുന്നു. പുറമെ നമുക്ക് അടിക്കുന്നതിനൊരു പരിധിയുണ്ട്, കാരണം അത് പെയിൻറ്റിങ് വർക്ക്ഷോപ്പുകാർ ചെയ്യേണ്ടതാണ്. എന്നാലും അത്യാവശ്യം കാണുന്ന ഭാഗങ്ങൾ നമ്മൾ ടച്ച് ചെയ്തിട്ടുണ്ട്. ഉള്ളിലത്തെ അവസ്ഥയൊക്കെ നീറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴും ഫ്രണ്ട് ബാറ്ററിയുടെ ഭാഗം, ബാറ്ററി ബോക്സ് വരുന്ന ആ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ ചെളിയായിരുന്നു. ഇതൊക്കെ തുരുമ്പാണ് ഈ ഭാഗത്തൊക്കെ. അപ്പോൾ ആ ഭാഗങ്ങളിലും ഉള്ളിൽ കാണുന്ന ഭാഗങ്ങൾ നമ്മൾ പെയിൻറ്റ് ടച്ച് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. പുറമേക്ക് അടിക്കുമ്പോൾ നമ്മളതടിച്ച് ക്ലിയർ ആവില്ല, കാരണം അത് പെയിൻറ്റിങ് സ്പ്രേ പെയിൻറ്റ് ചെയ്യേണ്ട ഭാഗങ്ങളാണ്. അപ്പോൾ പുറമെ നമ്മൾ അടിച്ചിട്ടില്ല, അത്യാവശ്യം കാണുന്ന ഭാഗങ്ങൾ മാത്രമാണ് ടച്ച് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ ബോഡി കയറ്റാനുണ്ട്, ബില്ലാക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ജസ്റ്റ് വാട്സാപ്പിലേക്കൊന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. ബില്ല് കാര്യങ്ങളൊക്കെ വാട്സാപ്പിലിട്ടേക്കാം. എന്തായാലും നമുക്കൊരു ആറ് മണിക്കുള്ളിൽ, അഞ്ചര ആറ് മണിക്കുള്ളിൽ വണ്ടി എടുക്കാം. ഓക്കെ, വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ.